പുതിയൊരു വീടിലേക്ക് ഇന്ന് രണ്ട് ചെറിയ കലാകാരന്മാരെ, അതായത് പാട്ട് പാടുന്ന നല്ല അടിപൊളി രണ്ട് കലാകാരന്മാരെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെയാണ്, അപ്പോൾ നിങ്ങൾക്ക് ഓണാഘോഷത്തിനൊക്കെ വേണ്ടി നല്ല രണ്ട് കലാകാരന്മാരെ, പാട്ടുകാരെ ഞാൻ പരിചയപ്പെടുത്താം. ആ പറഞ്ഞോ.
പേര് രമേശ് എന്നാണ്.
ആ മുളക്കടയാണ് വീട്.
വീട് മുളക്കടയാണ്.
പേരെന്താ?
പേര് ആനന്ദ്.
ആനന്ദ്. വീട് മുളക്കട തന്നെ.
വീട് മുളക്കട.
Okay okay okay. അപ്പോൾ ഇവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെയുണ്ട്. ബാക്കി വിവരങ്ങൾ ഇതിൻ്റെ തൊട്ട് പുറകിലുണ്ട്, നോക്കിക്കോ.
തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം, വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം. സൂര്യമാനസം വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം. ഏതു വിമൂകതലങ്ങളിൽ ജീവിത നൗകയിതേറുമോ, ദൂരെ ദൂരെയായ തീരമില്ലയോ. തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം.
മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ തേടിയ.